അപ്പോൾ നമുക്കിന്നൊരു ദം ബിരിയാണി ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് പുറത്ത് നമ്മൾ അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ചെമ്പ് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 3, 4, 5 ഉള്ളിയൊക്കെ വേണ്ടി വരും. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് തക്കാളി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പച്ചമുളക് ചതച്ചല്ല ഇടുന്നത്, ഇതിങ്ങനെ കീറിയാണ്ടാട്ടോ ഇടുന്നത്. അതൊരു 10-15 എണ്ണമൊക്കെ ഇടാം കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ചതവ് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇതൊക്കെ ചതച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ നമുക്കിതിലേക്ക് മസാലകളാണ് ചേർക്കാൻ പോകുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇട്ട്, മല്ലിപ്പൊടിയൊക്കെ നല്ല 2, 3, 4 സ്പൂണൊക്കെ ഇടണം കേട്ടോ. ഇത് 2 കിലോൻ്റെതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഇട്ട് കൊടുത്ത് മുളക് പൊടിയും നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അത് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ബിരിയാണി മസാല പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ആ കൂട്ടിലില്ലായിരുന്നു കേട്ടോ, അപ്പോൾ അതാണ് ഒന്നായിട്ട് ഇട്ടത്. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മല്ലിച്ചപ്പും പുതിനയും അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ബിരിയാണി മസാലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ അടി പിടിക്കരുതല്ലോ വിചാരിച്ചിട്ട് നമ്മളിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടാട്ടോ ഇതൊക്കെ ഇടുന്നത്. നമ്മൾ തീ കുറച്ചിട്ട് വേണമെങ്കിലും ഇടാം കേട്ടോ. പിന്നെ ഇത് ഇടുന്നത് കസ്തൂരി മേത്തി അങ്ങനത്തെ സാധനമാണ്, വേണ്ടവർക്ക് ഇടാം കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അത് ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൈര് നല്ല പുളിയുള്ളതാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇതൊരു വല്ലാണ്ട് പുളിയില്ലായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തോനെ ഒഴിച്ചതാണ്. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കണേ. പിന്നെ അതിന് ശേഷം നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കന് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ ഇട്ടായിരുന്നു, അത് ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. ആ വെള്ളം തിളച്ചൊന്ന് വരട്ടെ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം. ചോറുക്ക് ഇടാനുള്ളതാട്ടോ. അപ്പം വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്, പിന്നെ അതിലേക്ക് സൺഫ്ലവർ ആവശ്യത്തിന് അത് ഒഴിച്ച് കൊടുത്ത്,
പിന്നെ നമ്മൾ ഇറക്കി വെച്ച കായത്തിലേക്ക് വാഴന്റെ ഇല നന്നായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ വെള്ളം. അതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുത്ത് അതൊന്ന് അത്യാവശ്യം നല്ലോണം ഒന്ന് ഇളക്കി അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഇടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ, എത്ര വറ്റിയിട്ടുണ്ടോ വെള്ളം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുറന്നപ്പോൾ ഇതായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുത്ത് വെച്ച് പിന്നെ അതിന് ശേഷം നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച ഇതിലേക്ക് നമ്മൾ കുറച്ച് ബിരിയാണി മസാലയും കൂടി ആഡ് ചെയ്ത് അവിടെ നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ വീണ്ടും തുറന്ന് നോക്കിയപ്പോൾ ഇതായിട്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് വീണ്ടും അടച്ച് വെച്ചിട്ട് പിന്നെ ഇതാ ഈ ഒരു പരിവാകുമ്പോൾ നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ ഇപ്പം ഇറക്കി വെച്ചാൽ ആ നല്ല അടിപൊളി തിക്കിലായിട്ട് നിൽക്കും ചോറ് അരി. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം വാഴന്റെയിലേക്ക് വെച്ച അതിലോട്ട് നമ്മൾ ഈ അരിയൊക്കെ ഇട്ട് വെച്ച് അടച്ച് വെക്കുക. അതിന് ശേഷം ദമ്മിടുക നമുക്ക് കേട്ടോ. ഒന്ന് ആയതിന് ശേഷം 10-15 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് എടുത്ത് ദമ്മിട്ട് നോക്കാം. ഇതാ കണ്ടില്ലേ, വാഴന്റെ ഇല ആദ്യം നമ്മൾ വെച്ചപ്പം അതിന്റെ ഡോട്ട് ഡോട്ട് വെച്ചിരുന്നു. അപ്പോൾ ആ ചിക്കൻ തിളച്ച് വരുന്ന ആ ടൈം ആദ്യത്തെ വെള്ളമൊക്കെ പാടെ ഇതിന്റെ മുകളിലേക്ക് വന്ന് ആ മഞ്ഞ നിറം കണ്ടില്ലേ, അതാണ് കേട്ടോ, അങ്ങനെ വന്നതാണ്. അപ്പം നിങ്ങളതുപോലെ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഉള്ളിയൊക്കെ വഴറ്റി ആദ്യം വെച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അതിന്റെ ഉള്ളിലത്തെ വാഴന്റെ ഇല എടുത്തുകൊണ്ട് ഇതിലോട്ട് വെച്ച് ഇതിന് ശേഷം നമ്മൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളതിലോട്ട് വെച്ച് നമ്മളത് ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിതിലേക്ക് ഉള്ളിയൊക്കെ ആദ്യം വറുത്ത് കോരി വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും ബദാം അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാതും ഇട്ട് നമ്മളൊന്ന് നല്ലോണം അടിപൊളിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. Okay, bye bye.